റിയാദിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശി ബ്ലൂടൂത്ത് സ്പീക്കറിൽ ഒളിപ്പിച്ചത് ഒരു കോടിയുടെ സ്വർണം അറസ്റ്റിൽ. ബാഗേജ് സ്കാനിങ്ങിനിടെ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയതോടെയാണ് സ്വർണ്ണക്കടത്ത് പൊളിഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബാഗിനുള്ളിലെ ബ്ലൂടൂത്ത് സ്പീക്കറിനുള്ളിൽ സ്വർണം കണ്ടെത്തിയത്.
നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വൻ സ്വർണ്ണക്കടത്തിൽ മലപ്പുറം സ്വദേശി പിടിയിൽ. റിയാദിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയാണ് ബ്ലൂടൂത്ത് സ്പീക്കറിനിടയിൽ സ്വർണം അതിവിദഗ്ധമായി ഘടിപ്പിച്ച് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായത്. റിയാദിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശി നൌഷാദിൽ നിന്നാണ് ഒരു കോടിയോളം രൂപ വില വരുന്ന സ്വർണം പിടികൂടിയത്. ഒരു കിലോ മുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണമാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. വിമാനത്താവളത്തിൽ ചെക്കൌട്ട് പരിശോധനയ്ക്കിടെ ഇയാളുടെ ബാഗേജ് സ്കാനിങ്ങിടെ സംശയം തോന്നിയതോടെയാണ് സ്വർണ്ണക്കടത്ത് പൊളിഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബാഗിനുള്ളിലെ ബ്ലൂടൂത്ത് സ്പീക്കറിനുള്ളിൽ സ്വർണം കണ്ടെത്തിയത്. രണ്ട് തങ്കക്കട്ടികളാക്കിയാണ് സ്വർണം കടത്തിയത്. സംഭവത്തിൽ കസ്റ്റംസ് കൊച്ചി യൂണിറ്റ് അന്വേഷണം തുടങ്ങി. നൌഷാദിനെ കസ്റ്റംസ് ചോദ്യം ചെയ്തു വരികയാണ്. എവിടെ നിന്നാണ് സ്വർണം ലഭിച്ചതെന്നും ആർക്കു വേണ്ടിയാണ് കടത്തിയത് തുടങ്ങിയ കാര്യങ്ങളും വിശദമായി കസ്റ്റംസ് അന്വേഷിക്കുന്നുണ്ട്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.